തേൻസിന്തുതേവാനം എന്ന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തിരുച്ചിറപ്പള്ളി ശ്രീനിവാസൻ രംഗരാജൻ തമിഴ് സാഹിത്യരംഗത്ത് മുൻനിരയിലുള്ള കവിയാണ്. പക്ഷേ വാലി എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ ചലച്ചിത്രഗാന രംഗത്ത് പ്രവർത്തിച്ച വാലി പതിനഞ്ചായിരത്തിലേറെ ചലച്ചിത്ര ഗാനങ്ങളും ഒട്ടേറെ കവിതാ സമാഹാരങ്ങളും എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ വർഷം പതിനാറ് എന്ന ചിത്രത്തിൽ അദ്ദേഹം എഴുതിയ പഴമുതിർച്ചോലൈ എന്ന ഗാനമാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഗാനരചനയ്ക്ക് സംസ്ഥാന സർക്കാർ അവാർഡ് വാലിക്ക് നേടിക്കൊടുത്ത പാട്ടാണ് ഇത്. മലയാളത്തിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ എന്നെന്നും കണ്ണേട്ടൻ്റെ എന്ന ഫാസിൽ ചിത്രം അദ്ദേഹം തന്നെ തമിഴിൽ റീമേക്ക് ചെയ്തതാണ് വർഷം പതിനാറ്. കാർത്തിക്കാണ് ഈ ചിത്രത്തിലെ നായകൻ. നായികയായി എത്തുന്നത് ഖുശ്ബു ആണ്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം ഇളയരാജ നിർവഹിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞുപോയ കുടുംബാംഗങ്ങൾ ഒരു അവധിക്കാലത്ത് ആ പഴയ തറവാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ചിത്രത്തിലെ നായകനായ കണ്ണൻ അവൻ്റെ അമ്മയോടൊപ്പമാണ് എത്തിയത്. ഏറെ നാളുകളായി പിരിഞ്ഞു കഴിയുന്ന ബന്ധുക്കളുടെ പുനഃസമാഗമം കുടുംബത്തിലെങ്ങും ആഹ്ലാദത്തിന്റെ പൂത്തിരി കത്തിച്ചു. പഴയ കൂട്ടുകാരോടൊപ്പം കണ്ണൻ ആ ഗ്രാമത്തിന്റെ ഹരിതാഭയിലേക്ക് ചിറകടിച്ച് പറക്കുമ്പോൾ അവിടെ ഒരു ബന്ധങ്ങളെല്ലാം ഒരു നീണ്ട കഥ പോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വസ്ത്രത്തിലെ നൂലിഴകൾ പോലെ അടുത്ത ഹൃദയങ്ങൾ പാലിൽ നെയ്യെന്നതുപോലെ കലരുന്നത് കാണാൻ തന്നെ എന്ത് സുഖമാണ്. പരസ്പരം ഇത്രയും സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും മക്കളോടൊപ്പം ആഹ്ലാദിക്കുന്നതിനേക്കാൾ വലിയ സ്വർഗം ഏതാണ്? ഈ സ്നേഹബന്ധങ്ങൾ ഒരിക്കലും പിരിയില്ല. ആകാശത്തിൽ ഒരിക്കലും പിളർപ്പുണ്ടാകാറില്ലല്ലോ. ഇടവേളകളില്ലാതെ മനസ്സിങ്ങനെ ആനന്ദത്തിൽ മുഴുകുമ്പോൾ കവിതയും സാഹിത്യവും പോലെ ഞങ്ങളുടെ കുടുംബം എന്നും തിളങ്ങി നിൽക്കും. ഇങ്ങനെ ആ നിഷ്കളങ്കരായ കുടുംബം ഒന്നാകെ ആനന്ദ തീർത്ഥ എന്ന പരിപാടിയുടെ രണ്ടാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ സമയം മറ്റൊരു മികച്ച ഗാനവുമായി ഞങ്ങളെത്തും.